നമസ്കാരം, ഫോക്സ്ഡേൽ നിന്ന് പത്മകുമാർ. ബിസിനസ്സുകാർ ചൈനയിലെ യിവു മാർക്കറ്റ് എന്തിന് വിസിറ്റ് ചെയ്യണം? അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. നിങ്ങളൊരു പുതിയ ബിസിനസ് അവസരം തിരയുന്ന ആളാണെങ്കിൽ, ഇനി അഥവാ കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നയാളാണെങ്കിൽ, ഒരുപക്ഷെ കാന്റൺ ഫെയറിനേക്കാൾ നിങ്ങൾക്ക് പ്രയോജനകരം ചൈനയിലെ യിവു മാർക്കറ്റ് വിസിറ്റ് ആയിരിക്കും. ഒരൊറ്റ യാത്രയിൽ 1 ലക്ഷത്തോളം ഫാക്ടറി ഔട്ട്ലെറ്റുകൾ നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കാൻ കഴിയുമെന്നുള്ളതാണ് യിവു മാർക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ സർപ്ലസ് മാർക്കറ്റും ക്രിസ്മസ് മാർക്കറ്റും നിങ്ങൾക്ക് ഈ യാത്രയിലൂടെ നേരിട്ട് സന്ദർശിക്കാവുന്നതാണ്. Toys, artificial flowers, interior and decorative items, bags, shoes, electronic items, hardware, cosmetics, clothing accessories തുടങ്ങി 100-ൽ പരം വിഭാഗങ്ങളിൽ നിന്നും 1 ലക്ഷത്തോളം ഫാക്ടറി ഔട്ട്ലെറ്റുകൾ നേരിട്ട് സന്ദർശിക്കാനുള്ള ഈ അവസരം പാഴാക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കോമ്പറ്റീറ്റീവായ പാക്കേജിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുകൾ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളിലേറെയായി ചൈനയുമായി ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമാണ് ഫോക്സ്ഡെയിൽ. തിരുവനന്തപുരം ടെക്നോ പാർക്കാണ് ഞങ്ങളുടെ ആസ്ഥാനം. സോഴ്സിംഗിലും ഷിപ്പിംഗിലും നിങ്ങളെ അസിസ്റ്റ് ചെയ്യാൻ ഈ യാത്രയിൽ ഞാനും ഒപ്പം ഉണ്ടാകും. 8 ദിവസത്തെ ഈ ഒരു പ്രീമിയം ബിസിനസ് ട്രിപ്പിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ഉടൻ ബന്ധപ്പെടുക.